ആഴ്ചയുടെ ഏഴാം ദിവസം യാഹുവയുടെ സാബത്ത് ആണെന്ന് നാം മുൻപത്തെ വീഡിയോയിൽ കണ്ടതാണ്. സാബത്ത് എന്നാൽ വിശ്രമം എന്നാണ് അർത്ഥം. ആറു ദിവസത്തെ സൃഷ്ടികർമ്മത്തിൽ നിന്ന് വിരമിച്ചുകൊണ്ട് ഏഴാം ദിവസം യാഹുവ സാബത്ത് ചെയ്തതിനെ അനുസ്മരിക്കുന്ന ദിവസമാണ് ഇത്. അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും പൂർണ്ണമായി. ദൈവം തന്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താന് തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി. തന്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ചു വിശുദ്ധമാക്കി. സാബത്ത് യാഹുവയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അടയാളമായി നമുക്ക് നൽകിയിരിക്കുന്നതാണ്. തങ്ങളെ വിശുദ്ധീകരിക്കുന്ന യാഹുവ ഞാനാണെന്ന് അവര് അറിയാൻ വേണ്ടി അവർക്കും എനിക്കുമിടയിലെ അടയാളമായി എന്റെ സാബത്തുകളും ഞാൻ അവർക്ക് നൽകി. കൂടാതെ നാലാമത്തെ കൽപ്പന സാബത്ത് വിശുദ്ധമായി ആചരിക്കുവാൻ ഓർമ്മിക്കുക എന്നതാണ്. എങ്ങനെയാണ് ആഴ്ചയുടെ ഏഴാം ദിവസം സാബത്ത് വിശുദ്ധമായി ആചരിക്കുക എന്നത് എല്ലാവർക്കും സംശയമുള്ള ഒരു സംഗതിയാണ്. വിശ്രമത്തിന്റെ ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് ജോലികൾ ചെയ്യരുത് എന്നാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാവട്ടെ നാം ജീവിതവൃത്തിക്കായി അധ്വാനിക്കുന്നതിൽ നിന്ന് അന്നേ ദിവസം പൂർണ്ണമായി മാറി നിന്ന് വിശ്രമിക്കുക എന്നത് മാത്രമാണ്. കൂടാതെ വിശ്രമ ദിവസം ഉപവസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാറ്റിനുമുപരി സാബത്ത് ദിവസം മറ്റുള്ളവർക്ക് വേണ്ടി നന്മ പ്രവർത്തികൾ ചെയ്യുവാനായി നീക്കിവെക്കുക. പ്രാർത്ഥിക്കുക എന്നാൽ സംസാരിക്കുക എന്നും ആരാധിക്കുക എന്നാൽ സ്തുതിക്കുക എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഉപവാസം എന്നാൽ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നാണ്. ഉപവാസത്തിൽ കൂടി ശരീരത്തിനും മനസ്സിനും കൂടുതൽ ബലം ലഭിക്കുമെന്ന് നമുക്കറിയാം. തിന്മയെ ചെറുക്കുവാനും കൂടുതൽ നന്മ ചെയ്യുവാനും ഉപവാസം നമ്മെ സഹായിക്കുന്നു. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെപ്പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് അന്യരെ കാണിക്കാൻ വേണ്ടി അവര് മുഖം വികൃതമാക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാല് നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിനു ശിരസില് തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്കു പ്രതിഫലം നൽകും. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെപ്പോലെ ആകരുത്. അവര് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളുടെ കോണുകളിലും നിന്നു പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നതു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാല് നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ചു രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെപ്പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവര് കരുതുന്നു. നിങ്ങൾ അവരെപ്പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പുതന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ആഴ്ചയുടെ ഏഴാം ദിവസം രാവിലെ സൂര്യോദയം മുതൽ അസ്തമനം വരെയാണ് സാബത്ത് ദിവസം. സുവിശേഷങ്ങളിൽ സാബത്ത് വിശുദ്ധമായി ആചരിക്കുന്നതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എന്റെ വിശുദ്ധ ദിവസത്തില് നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. സാബത്തിനെ സന്തോഷദായകവും കർത്താവിന്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താത്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥഭാഷണത്തിലേർപ്പെടാതെയും അതിനെ ആദരിക്കുക. യാഹുഷ സാബത്ത് വിശുദ്ധമായി ആചരിച്ചില്ല. അതിനു പകരമായി ആഴ്ചയുടെ ഒന്നാം ദിവസത്തെ വിശുദ്ധീകരിച്ചു എന്ന് വാദിക്കുന്നവരുണ്ട്. സാബത്ത് എന്നാൽ വിശ്രമം എന്നാണെങ്കിൽ പോലും പലരും ഇതിനെ ഒരു ഭാരമായി കാണുന്നു. അവൻ അവരോട് പറഞ്ഞു, സാബത്ത് മനുഷ്യനു വേണ്ടിയാണ്, മനുഷ്യന് സാബത്തിനു വേണ്ടിയല്ല. മനുഷ്യപുത്രൻ സാബത്തിന്റെയും കർത്താവാണ്. സുവിശേഷങ്ങളുടെ അന്തർധാര എന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നതാണ്. ആയതിനാൽ സാബത്ത് വിശുദ്ധമായി ആചരിക്കുവാൻ ഓർമ്മിക്കുക എന്ന കാര്യം ഒരു നിർബന്ധ കൽപ്പനയായി യാഹുഷയോ ശിഷ്യന്മാരോ പഠിപ്പിച്ചിട്ടില്ല. എന്നിരുന്നാലും അവർ എല്ലാവരും സാബത്ത് വിശുദ്ധമായി ആചരിക്കുകയും ചെയ്തിരുന്നു. ദാനിയേല് പ്രവാചകന് പ്രവചിച്ച വിനാശത്തിന്റെ അശുദ്ധലക്ഷണം വിശുദ്ധ സ്ഥലത്തു നിൽക്കുന്നതു കാണുമ്പോൾ വായിക്കുന്നവന് ഗ്രഹിക്കട്ടെ. യൂദയായിലുള്ളവര് പർവ്വതങ്ങളിലേക്കു പലായനം ചെയ്യട്ടെ. പുരമുകളിലായിരിക്കുന്നവന് വീട്ടില് നിന്ന് എന്തെങ്കിലും എടുക്കാന് താഴേക്ക് ഇറങ്ങാതിരിക്കട്ടെ. വയലിലായിരിക്കുന്നവന് മേലങ്കി എടുക്കാന് പിന്തിരിയരുത്. ആ ദിവസങ്ങളില് ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. നിങ്ങളുടെ പലായനം ശീതകാലത്തോ സാബത്തിലോ ആകാതിരിക്കാന് പ്രാർത്ഥിക്കുവിന്. എ ഡി എഴുപതിൽ സംഭവിച്ച ദേവാലയ നാശവും മറ്റും ഒരു സാബത്ത് ദിവസം സംഭവിക്കരുതെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ എന്ന് യാഹുഷ പഠിപ്പിക്കുന്നു. ഭക്ഷണപാനീയങ്ങളുടെ കാര്യത്തില് ആരും നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കട്ടെ. അതുപോലെ തന്നെ ഉത്സവങ്ങളുടെയും അമാവാസിയുടെയും സാബത്തിന്റെയും ആചരണത്തിലും. ഇവയെല്ലാം വരാനിരുന്നവന്റെ പ്രതിച്ഛായകൾ മാത്രം. യാഥാർത്ഥ്യമാകട്ടെ ക്രിസ്തുവും. ഈ വചനത്തിന്റെ അർത്ഥം എന്നത് നിങ്ങളുടെ ഉത്സവങ്ങളുടെയും അമാവാസിയുടെയും സാബത്തിന്റെയും ആചരണം കൂടാതെ നിങ്ങളുടെ ഭക്ഷണപാനീയങ്ങൾ മറ്റുള്ളവർ കുറ്റപ്പെടുത്താത്ത വിധം വിശുദ്ധമായിരിക്കട്ടെ എന്നാണ്. അതുമാത്രമല്ല, ഇവയെല്ലാം വരാനിരുന്ന യാഹുഷയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണെന്ന് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഒരുവന് ഒരു ദിവസത്തെ മറ്റൊരു ദിവസത്തെക്കാൾ വില മതിക്കുന്നു. വേറൊരുവന് എല്ലാ ദിവസങ്ങളെയും ഒരുപോലെ മതിക്കുന്നു. ഓരോരുത്തർക്കും താന്താങ്ങളുടെ മനസ്സിൽ ഉത്തമ ബോധ്യമുണ്ടായിരിക്കട്ടെ. ഏതെങ്കിലും ദിവസം ആചരിക്കുന്നവന് കർത്താവിന്റെ സ്തുതിക്കായി അത് ആചരിക്കുന്നു. യാഹുവ നിർദ്ദേശിച്ച വിശേഷപ്പെട്ട ദിവസങ്ങൾ വിശുദ്ധമായി ആചരിക്കുന്നവർക്കും അല്ലാത്തവർക്കും അക്കാര്യത്തിൽ അവരുടെ മനസ്സിൽ ഉത്തമബോധ്യമുണ്ടായിരിക്കണമെന്നും ആചരിക്കുന്നവർ അത് യാഹുവയുടെ സ്തുതിക്കായി അങ്ങനെ ചെയ്യുന്നുവെന്നും ഈ വചനത്തിൽ പറയുന്നു. യാഹുവ അരുളിച്ചെയ്യുന്നു, ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക. ഞാൻ രക്ഷ നൽകാന് പോകുന്നു, എന്റെ നീതി വെളിപ്പെടും. ഇവ പാലിക്കുന്നവന്, ഇവ മുറുകെ പിടിക്കുന്ന മർത്യ സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവന് അനുഗ്രഹീതന്. എന്നെ സേവിക്കാനും എന്റെ നാമത്തെ സ്നേഹിക്കാനും എന്റെ ദാസരായിരിക്കാനും എന്നോട് ചേർന്നു നിൽക്കുകയും സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും എന്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന പരദേശികളെയും ഞാൻ എന്റെ വിശുദ്ധഗിരിയിലേക്ക് കൊണ്ടുപോകും. എന്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്കു സന്തോഷം നൽകും. അവരുടെ ദഹനബലികളും മറ്റു ബലികളും എന്റെ ബലിപീഠത്തിൽ സ്വീകാര്യമായിരിക്കും. എന്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് അറിയപ്പെടും.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.